ലോകത്താദ്യമായിട്ട് വെള്ളമടിച്ച് വണ്ടി ഓടിക്കുന്ന ആളല്ലല്ലോ സിദ്ധാർത്ഥൻ. ഏത് ഉപ്പും മുളകും സീരിയലിലെ നടൻ. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് വെച്ച് കാറിടിച്ച് അപകടം ഉണ്ടാക്കിയ ആൾ, വെള്ളമടിച്ച് കയ്യെ കാലം നിൽക്കാൻ മേലാതെ വണ്ടി ഓടിച്ച് അപകടം ഉണ്ടാക്കിയ ആൾ. ഈ പറഞ്ഞ ആളാരെന്നറിയോ? ജിഷിൻ മോഹൻ. ഈ സിദ്ധാർത്ഥനെ പോലെ തന്നെ സീരിയലിലോ സിനിമയിലോ ഒരു കരിയറിൽ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകൻ എന്ന് വേണേൽ പറയാമല്ലോ. അപ്പം ചോദിക്കാനുള്ള ഇതാണ്, വെള്ളമടിച്ച് വണ്ടി ഓടിക്കുന്ന ആദ്യത്തെ ഒരാളല്ല എന്ന് ഉള്ളത് വെള്ളമടിച്ച് വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ആണോ? ഇങ്ങനെ ഒരുത്തൻ വെള്ളമടിച്ച് വഴിയെ പോയ ഒരാളെ ഇടിച്ച് അപകടം ഉണ്ടാക്കി എവിടെയോ പോയി ഇടിച്ച് നിന്നൊരു കാറിനകത്ത് നിന്ന് അവനെ പിടിച്ചിറക്കി. ഇവനെ എന്താ ചെയ്യണ്ടേ? മോനെ കുട്ട ചക്കരെ, നീ വെള്ളമടിച്ച് വണ്ടി ഓടിച്ചതല്ലേ, സാരമില്ല, നീ ഈ വണ്ടിയായിട്ട് പോയി ഇനിയും വഴിയെ പോകുന്നവരെയൊക്കെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി സാറേ വെള്ളമടിച്ച് വണ്ടി ഓടിച്ചു അബദ്ധം പറ്റി എന്ന് പോയി പറ എന്ന് പറഞ്ഞു വെക്കണോ? അതോ പോലീസുകാരെ വരുന്നവരെ അവനെ പിടിച്ച് കെട്ടി വെക്കണോ? പിടിച്ച് കെട്ടി വെക്കണം. ഇവൻ സൊസൈറ്റിയിലേക്ക് പോകാതിരിക്കുക എന്നുള്ളത് ആ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഒരാ ഒരാ ഒരുത്തൻ അപകടകാരിയാണെങ്കിൽ അവനെ സമൂഹത്തിലേക്ക് ഇറക്കി വിടാതിരിക്കുക എന്നുള്ളതാണ് ജയിലിലിടുന്നത്. ഈ പറഞ്ഞവനെ പിടിച്ചു കെട്ടാതെ ഓ സി ഉപ്പുമുളക് സീരിയലിലെ നടനല്ലേ നീ, എന്നാ നീ പൊക്കോ എന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ നാളെ വേറൊരുത്തന്റെ, നാളെയല്ല അന്ന് തന്നെ വേറൊരുത്തന്റെ നെഞ്ചത്തുകൊണ്ട് ഇവൻ വണ്ടി കയറ്റിയല്ലേ? എന്ത് കോപ്പായി പറയുന്നേ? ഒന്നെങ്കിൽ കോമൺ സെൻസിന് ഒരു മനുഷ്യനോട് പറയുമ്പം മനുഷ്യന് മനസ്സിലാകുന്ന രീതി പറയണ്ടേ? ഇവൻ കലാകാരനായതുകൊണ്ട് ആ നാട്ടുകാർക്ക് എന്തോ കലാകാരൻ എന്ന കൊമ്പുണ്ടോ? കലാകാരൻ ഒരു കൊമ്പുമില്ല. ഈ നാട്ടിലെന്താണോ നിയമം അത് തന്നെയാണ് എല്ലാ കലാകാരനും ഉള്ളത്. കലയില്ലാത്തവനും കലയുള്ളവനും എല്ലാവർക്കും ഈ നിയമം തന്നെയാണ്. അവൻ അവിടെ ഉണ്ടാക്കിയ വയലൻസ് കണ്ടായിരുന്നോ? കയ്യെ കാലേ നിൽക്കാൻ മേലാതെ അവിടെയുള്ള ആൾക്കാർക്ക് ചവിട്ടുക, തൊഴിക്കുക, പിന്നെ അവനെ പിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണോ? ഇങ്ങനെ ന്യായീകരിക്കാൻ കുറേ അവന്മാരുണ്ടേ. കണ്ടു കുറേ അവന്മാരുടെ വീഡിയോ ഇതിനെ ന്യായീകരിക്കുന്നത്. ഇവനെ തല്ലിയതോ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്തത് ശരിയാണെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷെ അവനെ പിടിച്ച് കെട്ടി വെക്കുക എന്നുള്ള സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അതാണ് പൗരധർമ്മം. അവനെ പിടിച്ചു വെക്കുക എന്നുള്ളത്. ആ പിടിച്ചു വെക്കലാണ് ചെയ്തത്. അതിനിടയ്ക്ക് അവൻ ഉണ്ടാക്കിയ പൊല്ലാപ്പും പുലിവാലികളുമാണ് കണ്ടത്. വെള്ളമടിച്ച് വണ്ടി ഓടിച്ച ഒരാളെ ഇടിച്ചു വന്നു, എന്നാലും മനഃപൂർവ്വം അല്ലാത്ത നരകത്തേക്ക് കേസെടുക്കാൻ പറ്റുള്ളൂ. അതാണ് നമ്മുടെ നിയമത്തിന്റെ പരിമിതി. ഇപ്പോൾ തന്നെ സമൂഹത്തിലുള്ള ആൾക്കാർക്ക് നിയമത്തിനെയും പോലീസിനൊന്നും അത്ര വിശ്വാസമില്ലാതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ എന്താ പറയുന്നത് ആൾക്കൂട്ട വിചാരണ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിയമം സ്ട്രോങ് ആക്കുക, പോലീസുകാർ വന്നാൽ കറക്റ്റായിട്ട് ആ മുഖം നോക്കാത്ത നടപടി എടുക്കുന്നു മനസ്സിലാക്കുക, നിയമം കൃത്യമായിട്ട് തെളിവിനനുസരിച്ച് പ്രവർത്തിക്കുന്നു മനസ്സിലാക്കുക. ഇതിനു വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആൾക്കാരുണ്ടെങ്കിൽ ഇവരാണ് ഇത് ചെയ്യേണ്ടത്, ഇവരത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാർക്ക് മനസ്സിലായില്ലെങ്കിൽ അവർ ഇങ്ങനത്തെ ചെയ്യും, നിയമം കയ്യിലെടുക്കും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ ഈ പറഞ്ഞവനോട് ഒന്നും പറയാനില്ല. കാരണം തെണ്ടിത്തരം കാണിച്ചിട്ട് പിന്നെ അവനെ അങ്ങോട്ട് ന്യായീകരിച്ച് പൊക്കി പിടിക്കാനൊന്നും അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ചെയ്തത് കുറ്റമാണ് എന്ത് പറഞ്ഞാലും. ഇനി അവനെ പിടിച്ച് കെട്ടിയിട്ടത് കുറ്റമാണെങ്കിൽ ഇവരുടെ പേര് കേസുണ്ട്, പിടിച്ച് കെട്ടി വെള്ളം അടിച്ച് സമൂഹത്തിന് പ്രശ്നം ഉണ്ടായവർ തന്നെ പിടിച്ച് കെട്ടി എന്ന് പറഞ്ഞാൽ എന്ത് കേസാണ് എടുക്കാൻ പറ്റുന്നത്? ഇടിച്ചു കൊന്നതിൻ്റെ പേരിൽ കൊലപാതകത്തിന് കേസെടുക്കാൻ പറ്റില്ല. പിന്നെയാണോ ഈ പിടിച്ച് കെട്ടിയതിന് കേസെടുക്കാൻ പോകുന്നത്?